മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കൊപ്പം കേരള രാഷ്ട്രീയ ഗോദയിൽ പയറ്റിത്തെളിഞ്ഞ ശക്തനായ നേതാവാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഏത് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പറഞ്ഞാലും അവിടെ വിജയിച്ച് കയറുന്നത് ശീലമാക്കിയ ജനകീയനായ ഈ നേതാവ് ഇപ്പോൾ Kottayam മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ തുറുപ്പ് ചീട്ടാകുന്ന സാമാജികൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ ഇത്രയും പരിചയസമ്പന്നനും ജനകീയനുമായ നേതാവ് കുറച്ചു കാലമായി Congress പാർട്ടിക്കുള്ളിൽ അവഗണന നേരിടുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അദ്ദേഹത്തിന്റെ അനുഭവ പരിചയം പാർട്ടി നേതൃത്വം വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല എന്ന വിമർശനം ഉയരുന്നുണ്ട്. നിലവിൽ കെ പി സി സിയുടെ അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനാണ് തിരുവഞ്ചൂർ. കേരളത്തിലെ Congress ഇൽ പരിചയസമ്പത്ത് കൊണ്ടും സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടും മുൻനിരയിൽ നിൽക്കുന്ന നേതാവായിട്ടും അദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല. Congress പാർട്ടിക്ക് ഇനി ശക്തമായ ഏകോപനത്തോടെ മുന്നോട്ടു പോകാൻ ലക്ഷ്യമിട്ടാണ് അടുത്തിടെ പതിനേഴ് അംഗ Core Committee രൂപീകരിച്ചത്. സംഘടനാപരമായ കാര്യങ്ങൾ ക്രോഡീകരിക്കാനും കൂട്ടായ തീരുമാനങ്ങൾ വേഗത്തിൽ എടുക്കാനുമാണ് പുതിയ സമിതിയെ നിയോഗിച്ചത്. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് ഈ കമ്മിറ്റിയിലുള്ളത്. മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണി, മുതിർന്ന നേതാക്കളായ KC Venugopal, Ramesh Chennithala, Shashi Tharoor, K Muraleedharan തുടങ്ങിയ പ്രമുഖരെല്ലാം കമ്മിറ്റിയിൽ ഇടം നേടിയിട്ടുണ്ട്. മുതിർന്ന നേതാവ് ഷാനിമോൾ ഉസ്മാൻ കമ്മിറ്റിയിൽ ഇടം നേടിയപ്പോൾ ദീപാദാസ് മുൻഷിക്ക് കോർ കമ്മിറ്റിയുടെ കൺവീനർ സ്ഥാനം നൽകിയിരുന്നു. പാർട്ടിയിൽ കൂടുതൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ നേതൃത്വം ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും സുപ്രധാനമായ പദവികളിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഉൾപ്പെടുത്താൻ നേതൃത്വം തയ്യാറായില്ല എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. എം എ ഹസൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടും എന്നും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജനകീയനായ തിരുവഞ്ചൂരിനെ തഴഞ്ഞത് അനുകൂലിക്കുന്ന Congress ഉകാർക്കിടയിൽ കടുത്ത എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്നതിലും ജനകീയ അടിത്തറയിലും ഉമ്മൻചാണ്ടി സ്കൂളിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പഠിച്ചത്. ഇപ്പോഴും ആ രാഷ്ട്രീയ കൂർമ്മതയ്ക്ക് കുറവൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ നിയമസഭയിലെ പ്രകടനങ്ങൾ തെളിയിക്കുന്നു. തിരുവഞ്ചൂരിനെ അവഗണിച്ചതിന് പിന്നിലെ പ്രധാന കാരണം Congress ഇലെ എ ഗ്രൂപ്പിനുള്ളിലെ സമവാക്യങ്ങൾ മാറിയതാണ്. ഉമ്മൻചാണ്ടി പക്ഷത്തായിരുന്ന പല നേതാക്കളും ഇപ്പോൾ KC Venugopal പക്ഷത്തേക്ക് ചേക്കേറിയതാണ് നിലവിലെ എ ഗ്രൂപ്പുകാർ. തിരുവഞ്ചൂർ ഇപ്പോൾ ഒരു ഗ്രൂപ്പിലും പെടാതെ സ്വന്തം നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് അദ്ദേഹത്തിന് അവഗണന നേരിടാൻ കാരണമെന്നും ഇത് കേരള Congress ഇലെ ഗ്രൂപ്പിസത്തിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നതായും നിരീക്ഷിക്കപ്പെടുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബെന്നി ബെഹന്നാൻ, എം കെ രാഘവൻ എന്നിവരെ കൂടി ഉൾപ്പെടുത്തി Core Committee പുനഃസംഘടിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും തിരുവഞ്ചൂരിനെ ഉൾപ്പെടുത്താൻ നീക്കമില്ല എന്നത് നേതൃത്വത്തിന്റെ നിലപാട് കൂടുതൽ വ്യക്തമാക്കുന്നു. പല നേതാക്കളും പരസ്യമായി പ്രതികരണവുമായി രംഗത്ത് വരുമ്പോഴും തന്നെ തഴഞ്ഞതിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരസ്യമായി പരിഭവമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മൗനം പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ പക്വതയും അച്ചടക്ക ബോധവും വിളിച്ചോതുന്നു. നേതൃത്വത്തിൽ താല്പര്യം കുറവുണ്ടെങ്കിലും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും പ്രവർത്തകർക്കും വേണ്ടി അരയും തലയും മുറുക്കി രംഗത്ത് വന്നിരിക്കുകയാണ് തിരുവഞ്ചൂർ. Kottayam ജില്ലയിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമാണ്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ Kottayam ത്ത് സീറ്റ് വിഭജനം അവസാന ലാപ്പിലെന്ന് Thiruvanchoor Radhakrishnan അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. മുന്നണിയിൽ പ്രശ്നങ്ങളില്ലെന്നും അസംതൃപ്തരായ ആളുകൾ മുന്നണിക്കകത്ത് ഉണ്ടാകില്ലെന്നും അദ്ദേഹം ഉറപ്പു നൽകി. സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന വിഷയങ്ങളായ സ്വർണ്ണക്കടത്ത് വിവാദം, വിലക്കയറ്റം അടക്കമുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ എന്നിവ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പാർട്ടിയോടുള്ള പ്രതിബദ്ധത അദ്ദേഹം ഇവിടെയും തെളിയിച്ചു. മുന്നണിയിൽ ഭിന്നത ഉണ്ടെന്നത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ലെന്നും തർക്കങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും അവർ അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നും Thiruvanchoor Radhakrishnan പറഞ്ഞു. ഘടകകക്ഷികളുമായുള്ള ചർച്ചകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നുണ്ട്. മുന്നണിയിൽ അസംതൃപ്തരായ ആളുകൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് പ്രാഥമിക കടമയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത് നിറവേറ്റാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ നടന്ന പുനഃസംഘടനയിൽ കെ പി സി സി പ്രസിഡന്റിന് പുറമെ വർക്കിംഗ് പ്രസിഡന്റുമാരെയും വൈസ് പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ കെ പി സി സിയോ രാഷ്ട്രീയകാര്യ സമിതിയോ വിളിച്ചു ചേർക്കുന്നത് പ്രായോഗികമല്ലാത്തതിനാലാണ് കോർ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നത്. നിലവിൽ Congress ഭരണഘടനയിൽ ഇല്ലാത്ത ഭരണ സംവിധാനമാണ് Core Committee എന്നത്. ഭരണഘടനാപരമായ പ്രാധാന്യം കുറവാണെങ്കിൽ പോലും തിരഞ്ഞെടുപ്പ് നിയമങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ ഈ സമിതിക്കാണ് അധികാരം. അത്തരമൊരു സമിതിയിൽ നിന്ന് മുൻ ആഭ്യന്തരമന്ത്രിയെ ഒഴിവാക്കിയത് Congress ഇനുള്ളിലെ പുതിയ അധികാര കേന്ദ്രീകരണത്തിന്റെ സൂചനയാണ്.